സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ പരസ്യപ്രചാരണത്തിന്റെ അവസാന ആവേശത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സ്ഥാനാർത്ഥിയെ തോളിലേറ്റിക്കൊണ്ട് അത്രയും ആത്മവിശ്വാസത്തോടെ അത്രയും ആവേശത്തോടു കൂടി എൽ ഡി എഫ് പ്രവർത്തകർ പരസ്യപ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തെ ഏറ്റെടുക്കുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെ കാണാമെന്ന് തോന്നുന്നു. അവർ വലിയ ആവേശത്തോടെ എൽ ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ ആ പേരൂർക്കട ജംഗ്ഷനിൽ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ തൊട്ടപ്പുറത്തേക്കൊക്കെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒക്കെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വലിയ ആവേശത്തോടു കൂടി തന്നെ എത്തുന്നു. എടുത്തു പറയേണ്ടത് പേരൂർക്കടയാണ് തിരുവനന്തപുരത്ത് ഏറ്റവും ആവേശമുള്ള പരസ്യപ്രചാരണം കൊട്ടിക്കല കൊട്ടിക്കയറുന്ന അവസാനത്തെ.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലെ? ഇന്നലെ തിരുവനന്തപുരത്ത് അവസാന പ്രചരണ, അതായത് പ്രചരണത്തിന്റെ കലാശക്കൊട്ടായിരുന്നു. അപ്പൊ ഇന്നലെ തിരുവനന്തപുരം പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു പ്രചരണത്തിന്റെ കലാശക്കൊട്ടാണ്. അവിടെ ഒരുപാട് മീഡിയക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയെ തോളിലെടുത്ത് വെച്ച് തുള്ളുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകൻ തന്നെയാണ് ആ ഒരു അമ്മയെ, അതായത് അമ്മ സ്ഥാനാർത്ഥിയാണ്, അമ്മയെ തോളിലെടുത്ത് വെച്ച് ആ അത്രത്തോളം സന്തോഷത്തില് തുള്ളുന്നത്. പക്ഷെ ഈ മീഡിയക്കാര് പറയുന്ന എന്താന്ന് വെച്ചാൽ, ന്യൂസിൽ പറയുന്ന എന്താന്ന് വെച്ചാൽ ഒരു എൽ ഡി എഫ് പ്രവർത്തകൻ തന്നെയാണ് സന്തോഷത്തിൽ എടുത്തു വെച്ച് തോളിൽ വെച്ച് തുള്ളുന്നതെന്നാ പറയുന്നത്. അങ്ങനെ ആ ഒരു മീഡിയക്കാര് ആ ഒരു ന്യൂസ് കൊടുത്തതിന്റെ പേരിൽ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന നെഗറ്റീവ് കമന്റുകൾ ഒരുപാടായിരുന്നു. സത്യം പറഞ്ഞാൽ മീഡിയക്കാരുടെ തെറ്റ് തന്നെയാണ് അത്. ഒരു എൽ ഡി എഫ് പ്രവർത്തകൻ എന്നതിലുപരി ആ സ്ഥാനാർത്ഥി, അതായത് അവരുടെ മകൻ തന്നെയാണ് അത്ര ആത്മവിശ്വാസത്തോടു കൂടി എടുത്തു വെച്ച് ആ അങ്ങനെ തുള്ളുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മീഡിയക്കാരും ചെയ്യുന്നത് അത്ര നല്ല പ്രവൃത്തിയൊന്നുമല്ല. കാരണം തെറ്റായിട്ടുള്ള രീതിയിലാണ് ഇവർ പല വാർത്തകളും പ്രചരിപ്പിക്കുന്നത്. അതിന്റെ പേരിൽ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും മകനുമാണ്. പക്ഷെ ആ ഒരു മീഡിയക്കാർ തെറ്റായിട്ടുള്ള ആ ഒരു രീതിയിൽ അത് പറഞ്ഞതുകൊണ്ട് തന്നെ എന്തോരം ചീത്ത കമന്റുകൾ ആ ഒരു വീഡിയോയുടെ താഴെ വന്നു. ഇതുപോലുള്ള ചാനലുകളെയൊക്കെ എന്താ പറയണ്ടേ?